ഇതൊരു കുടുംബയോഗം പോലെയുള്ള പരിപാടിയാണ് ഞാൻ ആദ്യമായിട്ടാണ് കൂടെ ഒരു സിനിമ ചെയ്യുന്നത് ഫ്രണ്ട്സിന്റെ കൂടെ അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ് വളരെ സ്നേഹത്തോടുകയും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവര് എന്നോട് കഥ പറയാനും ഒരു സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി പിന്നെ അവർ പറഞ്ഞ രീതികളും ആദ്യം തന്നെ സർവശക്തനായ ജൈവത്തോട് നന്ദി പറയുന്നു കാരണം ഇതെൻ്റെ നൂറ്റമ്പറാത്ത സിനിമയാണ് പിന്നെ ഉടനു വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ എന്നെ എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ എൻ്റെ എഴുത്തുകാരൻ അതുപോലെ എൻ്റെ സിനിമ രണ്ട് കഴിഞ്ഞു സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് അവരിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാ മീഡിയയും എല്ലാവരുടെയും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എന്റർടൈൻമെന്റ് സിനിമ വേണം എന്റർടൈൻമെന്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചു പിന്നെ അവിടെ ചെല്ലാല് എല്ലാവരും പറയുന്നത് അതുപോലെ തന്നെ എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു എന്റർടൈൻമെന്റ് സിനിമ ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ എത്രയും പേര് വന്നോണ്ട് ഇരുപത്തി ആറാം തീയതി വരുന്നുണ്ട് എന്റർടൈൻമെന്റ് അതുകൂടി പറയുകയാണ് ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എല്ലാവരുടെ സഹകരണം എല്ലാവരും രചിച്ചുണ്ട് അതുപോലെ തന്നെ ലിസ്റ്റിനുമായി ഇപ്പൊ പറയുണ്ടായി ഇന്ന് രാവിലേക്കാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന് വിളിച്ചു ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും ഓടിയിട്ടുണ്ട് വലിയ സന്തോഷം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ് താങ്ക് യു